ഇപ്പോഴിതാ മലയാള സിനിമയിൽ നേട്ടങ്ങളുടെ കാലമാണ്. ഇറങ്ങുന്ന സിനിമകളിൽ ഭൂരിഭാഗവും സൂപ്പർ ഹിറ്റ് തന്നെ. ഇപ്പോഴിതാ കളക്ഷൻ തൂത്തുവാരാൻ പ്രണവും എത്തുകയാണ്. ഡീയസ് ഈറ എന്ന വിചിത്രമായ പേരാണ് പുതിയ ചിത്രത്തിന് നൽകിയിരിക്കുന്നത്. മരിച്ചവർക്ക് വേണ്ടി പാടുന്ന ഒരു ലാറ്റിൻ ഗീതമാണ് ഇതെന്നാണ് പറയുന്നത്. ഭ്രമയുഗം സംവിധായകന്റെ പ്രണവ് മോഹൻലാൽ ചിത്രം എന്താണ് പറഞ്ഞു പോകുന്നത് എന്ന ആകാംക്ഷയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും ആരാധകർക്കും. സിനിമയുടെ ഓരോ അപ്ഡേറ്റുകളും വലിയ ആവേശത്തോടുകൂടി തന്നെയാണ് ആരാധകർ നോക്കിക്കാണുന്നത്. അതിനാൽ തന്നെ ചിത്രത്തിന്റെ പേരിലും ഇപ്പോൾ ഞെട്ടലിലാണ് സിനിമാ ലോകം. അതായത് ചിത്രം വേറെ ലെവൽ ആയിരിക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. അതായത് ഭയത്തിന്റെ ഭ്രമയുഗമല്ല, അതുക്കും മേലെ. പ്രണവ് മോഹൻലാലിനെ നായകനാക്കി രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് ഇത്. ഡീയസ് ഈറെ എന്നാണ് ഈ സിനിമയ്ക്ക് പേരിട്ടിരിക്കുന്നത്. The day of Roth എന്ന് ടാഗ്ലൈൻ നൽകിയിരിക്കുന്ന സിനിമാ സംവിധായകന്റെ മുൻ സിനിമകൾ പോലെ തന്നെ തീർത്തും വ്യത്യസ്തമായ ഒരു രീതിയിൽ തന്നെയാണ് ഈ ചിത്രത്തിന്റെയും കഥ പറഞ്ഞു പോകുന്നതെന്നാണ് സൂചനകൾ. കഴിഞ്ഞ മാസമായിരുന്നു സിനിമയുടെ ചിത്രീകരണം പൂർത്തിയായത്. ഭ്രമയുഗത്തിന്റെ നിർമ്മാതാക്കളായ വൈനോട്ട് സ്റ്റുഡിയോസും നെറ്റ്ഷിഫ്റ്റ് സ്റ്റുഡിയോസും ചേർന്നാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്. ഭ്രമയുഗം, ഭൂതകാലം എന്നീ സിനിമകൾക്ക് ശേഷം രാഹുൽ സദാശിവൻ ഒരുക്കുന്ന ചിത്രം ഏത് രീതിയിലായിരിക്കും, ഹൊറർ ആയിരിക്കുമോ അല്ലാത്ത കഥയാണോ പറയുക എന്നാണ് ആരാധകർ ചോദിച്ചത്. എന്നാൽ ഹൊറർ ആയിരിക്കും പറയുക എന്നറിയാൻ കാത്തിരിക്കുകയാണ് പ്രേക്ഷകരും. തീർത്തും ഒരു ഫീൽ ഗുഡ് ആക്ഷൻ രീതിയിലായിരിക്കും പ്രണവ് മോഹൻലാൽ ഇതുവരെ അഭിനയിച്ചിട്ടുള്ളതെന്ന് നമുക്കറിയാം. നടന്റെ കരിയറിലെ വ്യത്യസ്തമായ ചിത്രവും പെർഫോമൻസുമായിരിക്കും ഇതിലെന്നാണ് സൂചനകൾ. പ്രണവ് അഭിനയിക്കുന്ന ആദ്യ ഹൊറർ ചിത്രം കൂടിയാണ് ഇത്. മുപ്പത്തിയഞ്ച് ദിവസമെടുത്താണ് രാഹുൽ സദാശിവൻ സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കിയത്. മാർച്ച് ഇരുപത്തിനാലിനാണ് പ്രണവിനെ നായകനാക്കി സിനിമ ഒരുക്കുന്ന വിവരം സംവിധായകൻ പ്രഖ്യാപിച്ചതും. അന്നു മുതൽ സിനിമാ ലോകത്ത് വലിയ ചർച്ചയായിരുന്നു ഈ സിനിമയെക്കുറിച്ച്. ഹൊറർ ത്രില്ലർ ചിത്രങ്ങൾ മാത്രം നിർമ്മിക്കുന്നതിനായി രൂപം കൊണ്ട ബാനറാണ് നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസ്. അവരുടെ രണ്ടാം ചിത്രം കൂടിയാണിത്. ഹൊറർ ത്രില്ലർ എന്ന വിഭാഗത്തിന്റെ സാധ്യതകൾ കൂടുതൽ ഉപയോഗിക്കുന്നതും പ്രണവ് മോഹൻലാൽ എന്ന നടന്റെ കഴിവിനെ ഇതുവരെ കാണാത്ത രീതിയിൽ അവതരിപ്പിക്കുന്നതുമായിരിക്കും ഈ ചിത്രമെന്നും നിർമ്മാതാക്കൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇതും ആരാധകർക്ക് ഏറെ ആവേശമുണ്ടാക്കുന്ന കാത്തിരിപ്പാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.